നീയും ഞാനും Episode 1. രചന Shamseena. ഡി അസത്തെ, മര്യാദയ്ക്ക് അത് ഓഫ് ചെയ്ത് ട്യൂഷൻ ക്ലാസ്സിന് പൊക്കോ. ഉണങ്ങിയ തുണികൾ കൊണ്ടുവെക്കുന്നതിനിടയിൽ TV കണ്ടുകൊണ്ടിരിക്കുന്ന പാർവണ എന്ന പാറുവിനോട് അമ്മ പറഞ്ഞു. ഓ പോകുക, സമയമാവുന്നല്ലേ ഉള്ളൂ. മീര ഇതുവരെയും വന്നിട്ടില്ല. പാറു വീണ്ടും TV-യിൽ ഒഴുകുന്ന ഗാനത്തിലേക്ക് ശ്രദ്ധ തിരിച്ചു. അതിലെ ഓരോ ഭാഗങ്ങൾ കാണുമ്പോഴും അവളുടെ ഉള്ളിൽ ഒരാളുടെ മുഖം മിഴിവോടെ തിളങ്ങി നിന്നു. ചുണ്ടിൽ ഒളിച്ചു വെച്ച ചിരിയോടെ കണ്ണുകൾ അടച്ചിരുന്നു. ആ മുഖം ഹൃദയത്തിന്റെ അടിത്തട്ടിലേക്ക് ആഴത്തിൽ പതിപ്പിച്ചു. പാറു, പാറു, നീ വരുന്നുണ്ടോ? ഇല്ലെങ്കിൽ ഞാൻ പോവുക. വേലിക്കടുത്തു നിന്നും മീര വിളിച്ചു പറഞ്ഞു. ഓ ദാ വരുന്നടി, അമ്മ ഇറങ്ങുവാണേ. TV off ചെയ്ത് സോഫയിൽ കിടന്നിരുന്ന ബാഗും തോളിലേക്കിട്ട് പാവാടത്തുമ്പ് ഉയർത്തിപ്പിടിച്ച് പാറു പുറത്തേക്ക് ഓടി. ഓ വന്നോ സുന്ദരിക്കോത. മീര അവളെ കണ്ടതേ ചിറുകൂട്ടി. നിനക്ക് അസൂയയാ. ഓ ആയിക്കോട്ടെ, ഇനി നമുക്ക് പോകാമല്ലോ, വാ. പാറു മീരയുടെ കൈയും പിടിച്ച് ഇടവഴിയിലൂടെ നടന്നു. എടി, നീ മറ്റേ സീരിയൽ കണ്ടോ? നടത്തത്തിനിടയിൽ പാറു ചോദിച്ചു. ഏത്? എനിക്ക് നിന്റെ പോലത്തെ ഭ്രാന്തൊന്നുമില്ല. ഒന്ന് പോടി, നീ അതിലെ പാട്ടൊന്ന് കേൾക്കണം, എന്ത് ഫീലാണെന്നോ. അതിലെ നായകൻ്റെയും നായികയുടെയും പോലെ ആയിരിക്കും ഞാനും ജിത്തേട്ടനും. എന്തോ? എങ്ങനെ? ദേ മീര എന്നെ കളിയാക്കാൻ നിന്നാലുണ്ടല്ലോ. പാറു ചുണ്ടു കൂർപ്പിച്ചു. ഞാൻ കളിയാക്കിയതൊന്നുമല്ല. മുട്ടയിൽ നിന്ന് വിരിയാത്ത നീ പ്രേമമാണെന്നും പറഞ്ഞ് അങ്ങേരുടെ അടുത്തേക്ക് ചെല്ല്. ആദ്യം കിട്ടുന്നത് നിന്റെ ഏട്ടൻ്റെ കയ്യിൽ നിന്നാവും. അങ്ങനെയൊന്നും ഉണ്ടാവില്ല. എൻ്റെ ഏട്ടൻ തന്നെ ഈ കല്യാണം നടത്തിത്തരും, നീ കണ്ടു. ഉള്ളിലുള്ള മോഹം അതുപോലെ പാറു തുറന്നു പറഞ്ഞു. കാണാം. ഓ. ഇരുവരും നടത്തം അവസാനിപ്പിച്ചത് കോവിലകം പോലെ തോന്നുന്ന വീടിൻ്റെ ഉമ്മറത്താണ്. അവിടെ ഉമ്മറത്ത് തൂക്കിയിട്ടിരുന്ന മണിയിലൊന്ന് തട്ടി. കയറി പോര് പിള്ളേരെ, ഞാനിവിടെ ഇത്തിരി പണിയില്ല. പാറുവും മീരയും ചെരുപ്പൂരി അകത്തേക്ക് കയറി. തിണ്ണയുടെ അടുത്തായി മാറ്റിയിട്ടിരുന്ന ടേബിൾ വലിച്ച് തിണ്ണയോട് ചേർത്തിട്ട് അവിടെ ഇരുന്നു. ബാഗിൽ നിന്നും പുസ്തകങ്ങൾ എടുത്ത് ടേബിളിൽ വെച്ച് വായിക്കാൻ തുടങ്ങി. നല്ല ചൂടുള്ള ഉണ്ണിയപ്പത്തിൻ്റെ വാസന അവിടെ ആകെ വ്യാപിക്കാൻ തുടങ്ങിയതും അവർ പുസ്തകത്തിൽ നിന്നും തലയുയർത്തി നോക്കി. ഒരു പാത്രത്തിൽ നിറയെ ഉണ്ണിയപ്പവുമായി വരുന്ന ഗൗരി ടീച്ചർ. മുണ്ടും നേരിയതുമാണ് വേഷം. മുഖത്തെ ഐശ്വര്യം കൂട്ടാൻ എന്നോണം നെറ്റിയിൽ നീട്ടി വരച്ച ചന്ദനക്കുറി. ഹയർ സെക്കൻഡറി സ്കൂൾ ടീച്ചറായിരുന്നു ഗൗരിയമ്മ. ഇപ്പോൾ റിട്ടയർഡായി വീട്ടിലിരിക്കുന്നു. ചുറ്റുവട്ടത്തുള്ള പിള്ളേർക്ക് ട്യൂഷൻ എടുക്കുന്നുണ്ട്. കൂട്ടത്തിൽ നമ്മുടെ പാറുവിനും മീരയ്ക്കും. ഫീസ് വാങ്ങിയിട്ടൊന്നും അല്ല ട്യൂഷൻ എടുക്കുന്നത്. തൻ്റെ അടുത്ത് വരുന്ന ആവശ്യമുള്ള കുട്ടികൾക്ക് ടീച്ചർക്ക് അറിയാവുന്നവ പറഞ്ഞു കൊടുക്കും. രണ്ടാളും എടുത്ത് കഴിക്ക്. ഉണ്ണിയപ്പം അവരുടെ അടുത്തേക്ക് വെച്ച് ടീച്ചറും അവിടെ ഇരുന്നു. ഇന്നെന്താ വിശേഷം ടീച്ചറെ? അതിൽ നിന്നൊരു ഉണ്ണിയപ്പം എടുത്ത് കടിച്ചുകൊണ്ട് മീര ചോദിച്ചു. ഒന്നുമില്ല കുട്ടിയെ, ജിത്തോട്ടന് വലിയ ഇഷ്ടമാണ്. അതുകൊണ്ട് പണികൾ ഒതുങ്ങിയപ്പോൾ ഞാൻ തന്നെ അങ്ങ് ഉണ്ടാക്കി. ബുക്സ് മറിച്ച് നോക്കുന്നതിനിടയിൽ ഗൗരിയമ്മ പറഞ്ഞു. ജിത്തൂട്ടൻ എന്ന് കേട്ടതും പാറുവിൻ്റെ കണ്ണുകൾ അവനെ തേടി ആ വീടിൻ്റെ മുക്കും മൂലയും അലഞ്ഞു. എന്നിട്ട് ജിത്തുവേട്ടൻ എവിടെ? പാറുവിൻ്റെ മനസ്സറിഞ്ഞ പോലെ മീര ചോദിച്ചു. ആ കലങ്ങിൻ്റെ അവിടെ കാണുമായിരിക്കും, അല്ലാതെ ഇപ്പോൾ എവിടെ പോകാൻ? ഇന്ന് അവധിയല്ലേ? ഗൗരിയമ്മ പറഞ്ഞപ്പോൾ പാറുവിൻ്റെ മുഖം മങ്ങി. മോഡൽ എക്സാം എന്നാണ്? അടുത്ത മൺഡേ തുടങ്ങുമെന്നാണ് പറഞ്ഞത്. നാളെ ടൈം ടേബിൾ കിട്ടുമായിരിക്കും, മീര പറഞ്ഞു.
എന്താണ് പാറുക്കുട്ടി ഒന്നും മിണ്ടാതെ ഇരിക്കുന്നേ? ഒന്നും മിണ്ടാതെ ഇരിക്കുന്നവളോടായി ഗൗരിയമ്മ ചോദിച്ചു. ഏയ് ഒന്നുമില്ല ടീച്ചറെ, ഞാനിങ്ങനെ വെറുതെ. വെറുതെ ഇങ്ങനെ സ്വപ്നം കണ്ടിരിക്കണ്ട. ഇത്തവണ പരീക്ഷയ്ക്ക് മാർക്ക് കുറഞ്ഞാൽ ചട്ടുകം പഠിപ്പിച്ച് വെക്കും ഞാൻ, കേട്ടല്ലോ. ഗൗരിയമ്മ തലയും താഴ്ത്തിയിരിക്കുന്ന പാറുവിനോടായി കപട ഗൗരവത്തിൽ പറഞ്ഞു. അത് കേട്ടപ്പോൾ മീര വാപൊത്തി ചിരിച്ചു. നിന്നോട് കൂടിയാ. പിന്നീട് ഇരുവർക്കും പഠിക്കാനുള്ളത് പറഞ്ഞു കൊടുത്ത് ഗൗരിയമ്മയും അവർക്കൊപ്പം ഇരുന്നു. അവരുടെ പ്രിയപ്പെട്ട ടീച്ചറാണ് ഗൗരിയമ്മ. ഇരുവരും +1 വിദ്യാർത്ഥികളാണ്. അടുത്തുള്ള ഗവൺമെൻറ് സ്കൂളിൽ തന്നെയാണ് പഠിക്കുന്നത്. മീരയ്ക്കും പാറുവിനും അഡ്മിഷൻ കിട്ടിയത് സയൻസിനാണ്. പഠിക്കാൻ രണ്ടുപേരും മടിച്ചുകളായതുകൊണ്ടാണ് ഗൗരിയമ്മയുടെ അടുത്തേക്ക് ട്യൂഷന് വിടുന്നത്. അതിൻ്റെ ഗുണം രണ്ടുപേരിലും കാണാനുമുണ്ട്. പാറുവിന് അമ്മയും ഒരു ഏട്ടനുമാണ് ഉള്ളത്. അച്ഛൻ ചെറുപ്പത്തിലേ ഇവരെ ഉപേക്ഷിച്ച് വേറെ ഒരു സ്ത്രീയുടെ കൂടെ പോയി. അന്ന് പാറുവിൻ്റെ പ്രായം വെറും 1.5 വയസ്സ് മാത്രമാണ്. ചേട്ടന് 10 വയസ്സും. പിന്നീട് അങ്ങോട്ട് അവൾക്ക് അച്ഛൻ്റെ വാത്സല്യം കൊടുത്ത് വളർത്തിയത് അവളുടെ ചേട്ടൻ വൈശാഖ് എന്ന വിച്ചുവേട്ടനാണ്. അവൻ ജീവിക്കുന്നത് പോലും പാറുവിനു വേണ്ടിയാണ്. പാറുവിൻ്റെ അമ്മയ്ക്ക് തയ്യൽ മെഷീനുണ്ട്. ചുറ്റുവട്ടത്തുള്ളവരുടെ തുണിയെല്ലാം തയ്പ്പിച്ചു കൊടുക്കും. അതിൽ നിന്നും കിട്ടുന്ന വരുമാനം കൊണ്ടാണ് മക്കളെ രണ്ടുപേരെയും വളർത്തി ഈ നിലയിൽ എത്തിച്ചത്. ഗൗരി ടീച്ചറിൻ്റെ മകൻ ജിതിനും വൈശാഖും ഉറ്റ സുഹൃത്തുക്കളാണ്. ചെറുപ്പം മുതൽ ഒന്നിച്ച് കളിച്ചു വളർന്നവർ. ജിതിന് മൂത്തത് ഒരു സഹോദരിയാണ്, ജ്യോതി. വിവാഹം കഴിഞ്ഞ് ഭർത്താവും കുഞ്ഞുമായി ജീവിക്കുന്നു. ജിതിൻ്റെ അച്ഛൻ അവൻ 5 വയസ്സുള്ളപ്പോൾ ഒരു ആക്സിഡൻറ്റിൽ മരണപ്പെട്ടു. അതിനുശേഷം വളരെ കഷ്ടപ്പെട്ടാണ് ഗൗരിയമ്മ മക്കളെ വളർത്തിയത്. വൈശാഖ് ടൗണിൽ സൂപ്പർ മാർക്കറ്റ് നടത്തുകയാണ്. അത്യാവശ്യം തരക്കേടില്ലാതെ പോകുന്നൊരു കടയുമാണ്. ഇടയ്ക്ക് ജിത്തുവും വന്ന് സഹായിക്കാറുണ്ട്. ജിത്തു ടൗണിലെ തന്നെ കോളേജിൽ മാഷായി വർക്ക് ചെയ്യുകയാണ്. അമ്മയുടെ പാത പിന്തുടരാനായിരുന്നു അവനിഷ്ടം. പഠിത്തമെല്ലാം കഴിഞ്ഞ് ഗൗരിയമ്മയോടും യാത്ര പറഞ്ഞ് പാറുവും മീരയും വീട്ടിലോട്ട് നടന്നു. വീടിനടുത്തുള്ള വഴിയിലോട്ട് കയറാൻ നിന്നതും പാറു മീരയുടെ കൈ പിടിച്ച് വലിച്ച് അപ്പുറത്തെ വഴിയിലേക്ക് കടന്നു. ടി, നീ ഇതെവിടേക്കാ? തന്നെയും വലിച്ച് മുന്നേ നടന്നു പോകുന്ന പാറുവിനെ നോക്കി മീര ചോദിച്ചു. നമുക്ക് ഇന്ന് ഇതുവഴി പോകാം. ഏയ് അതൊന്നും പറ്റില്ല, വീട്ടിൽ വിളക്ക് വെക്കുന്നതിന് മുന്നേ ചെല്ലണം. മീര കൈ കുടഞ്ഞെടുത്തു. പ്ലീസ് ഡി, ഇന്നൊരു ദിവസത്തേക്ക്. പാറു അവളെ നോക്കി കെഞ്ചി. ഇത്തിരി കൂടുന്നുണ്ട് പാറു നിനക്ക്, നടക്കങ്ങോട്ട്. പാറുവിനെ നോക്കി കടുപ്പിച്ചു പറഞ്ഞ് മീര നടന്നു തുടങ്ങി. കൂടെ അവളും. കലുങ്കിൻ്റെ അവിടേക്ക് എത്താറായപ്പോഴേ ഉയർന്നുള്ള സംസാരവും പൊട്ടിച്ചിരികളും കേൾക്കുന്നുണ്ട്. പാറുവിൻ്റെ ഇടനെഞ്ച് തുടിച്ചു. അവനെ ഒരു നോക്ക് കാണാനായി. കണ്ണുകളിൽ അവനോടുള്ള പ്രണയം നിറഞ്ഞു. കലുങ്കിൻ്റെ അവിടെ എത്തിയതും നടത്തം പതിയെ ആക്കി. ഇടം കണ്ണിട്ട് അവിടെ ഇരിക്കുന്നവരിലേക്ക് നോട്ടം പായിച്ചു. ഒടുവിൽ തേടിയ ആളിൽ മിഴികൾ ഉടക്കി. ചിരിക്കുമ്പോൾ ചുരുങ്ങുന്ന കണ്ണുകളും മീശയുടെയും താടിയുടെയും ഇടയിലായി കാണുന്ന ചുവന്ന ചുണ്ടുകളും അവൻ്റെ ഭംഗി എടുത്തു കാട്ടി. കറുത്ത ഷർട്ടും അതേ കരയുള്ള മുണ്ടുമാണ് വേഷം. ഒരു നിമിഷം എല്ലാം മറന്നവൾ അവനെ തന്നെ നോക്കിയിരുന്നു. ഡി, നിന്ന് വായി നോക്കാതെ ഇങ്ങോട്ട് നടന്നേ, ഇന്നത്തേക്ക് ഇത് മതി. വായും പൊളിച്ച് ജിത്തുവിനെ തന്നെ നോക്കി നിൽക്കുന്നവളോടായി പറഞ്ഞിട്ട് മീര മുന്നേ നടന്നു. എന്നാലും ജിത്തു തന്നെ ഒന്ന് നോക്കുക കൂടി ചെയ്തില്ലല്ലോ എന്നൊരു വിഷമം അവളുടെ ഉള്ളിൽ ഉണ്ടായിരുന്നു.
9ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ജിത്തുവേട്ടനോട് പ്രണയം എന്ന വികാരം തോന്നി തുടങ്ങിയത്. പലപ്പോഴും മനസ്സിനെ പറഞ്ഞ് പഠിപ്പിച്ചു, വിച്ചേട്ടൻ്റെ സുഹൃത്താണ് ജിത്തേട്ടൻ, അപ്പോൾ തനിക്ക് ഏട്ടനെ പോലെയാണെന്ന്. ബുദ്ധി അതറിഞ്ഞ് പ്രവർത്തിച്ചെങ്കിലും മനസ്സിന് ആ കാര്യങ്ങളൊന്നും അംഗീകരിക്കാൻ കഴിഞ്ഞില്ല. ജിത്തേട്ടൻ എപ്പോഴും തന്നിൽ നിന്ന് കുറച്ചകലം പാലിച്ചാണ് സംസാരിക്കാറുള്ളത്. ഒരു കുഞ്ഞനുജത്തിയോടുള്ള വാത്സല്യമാണ് പലപ്പോഴും ആ കണ്ണുകളിൽ താൻ കണ്ടിട്ടുള്ളത്. അങ്ങനെയുള്ള ഒരാളോട് തൻ്റെ ഇഷ്ടം പറഞ്ഞാൽ എങ്ങനെ പ്രതികരിക്കുമെന്ന് അറിയാവുന്നതുകൊണ്ട് ഇത്ര വർഷമായിട്ട് ഉള്ളിൽ മൊട്ടിട്ട പ്രണയം തുറന്നു പറയാതെ അടക്കി വെച്ചത്. 10ാം ക്ലാസ് മുതലാണ് ഗൗരി ടീച്ചറിൻ്റെ അടുത്ത് ട്യൂഷന് പോയി തുടങ്ങിയത്. എന്നും ജിത്തേട്ടനെ കാണാമല്ലോ എന്ന സന്തോഷത്തോടെയാണ് ട്യൂഷന് പോയിരുന്നത്. ഇടയ്ക്ക് ഗൗരി ടീച്ചർ എന്തെങ്കിലും ജോലിയിലാണെങ്കിൽ ജിത്തേട്ടൻ വന്ന് ക്ലാസ് എടുത്ത് തരാറുണ്ട്. ജിത്തേട്ടനെ കാണുമ്പോഴുള്ള തൻ്റെ പ്രസരിപ്പും ഉത്സാഹവും കണ്ട് മീരയ്ക്ക് കാര്യം മനസ്സിലായി. ഓരോന്നും പറഞ്ഞ് തന്നെ പിന്തിരിപ്പിക്കാൻ നോക്കി. എന്നാൽ അതൊന്നും തൻ്റെ ബുദ്ധിയും മനസ്സും കേട്ടില്ല. ഇനിയും തന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് മനസ്സിലായതുകൊണ്ട് അവളും പറയുന്നത് നിർത്തി. വിച്ചേട്ടൻ്റെ കൂടെയാണ് അധികവും ജിത്തേട്ടൻ ഉണ്ടാവാറുള്ളത്. വീട്ടിലേക്ക് അമ്മയെ കാണാൻ ഇടയ്ക്കിടെ വരാറുണ്ട്. അമ്മയോട് സംസാരിക്കുമ്പോൾ താൻ അടുത്ത് നിൽക്കുന്നുണ്ടെങ്കിൽ പോലും അറിയാതെ ഒരു നോട്ടം പോലും തന്നിലേക്ക് പാറി വീഴാറില്ല. അതെല്ലാം എന്നിൽ കുഞ്ഞു കുഞ്ഞു പരിഭവങ്ങളായി മാറി. സന്ധ്യയ്ക്ക് ഉമ്മറത്തിരുന്ന് നാളത്തേക്കുള്ള നോട്ട്സ് എഴുതുമ്പോഴാണ് ഒരു ബുള്ളറ്റ് മുറ്റത്തേക്ക് കടന്നു വന്നത്. പാറു എഴുതിക്കൊണ്ടിരുന്ന നോട്ട് മടക്കി നോക്കുമ്പോൾ ജിത്തേട്ടനാണ് വരുന്നത്. പുറകിൽ തന്നെ വിച്ചേട്ടനുമുണ്ട്. അവൾ തന്നെ ഒന്ന് നോക്കി. ഫുൾ സ്ലീവ് ബനിയനും ഹാഫ് സ്കേർട്ടുമാണ് ഇട്ടിരിക്കുന്നത്. തന്നെ കണ്ടാൽ ഇപ്പോഴൊരു 5ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയെപ്പോലെ തോന്നും. അവൾക്ക് ജാള്യത തോന്നി. ബൈക്ക് സ്റ്റാൻഡിലിട്ട് അവർ കോലായിലേക്ക് കയറിയതും പാറു ബുക്സും എടുത്ത് അകത്തേക്ക് പോകാനൊരുങ്ങി. പാറുക്കുട്ടി എന്താ ഒരു മൈൻഡില്ലാതെ പോകുന്നേ? പിന്നിൽ നിന്നും ജിത്തു വിളിച്ചു ചോദിച്ചു. അത് പിന്നെ എനിക്ക് പഠിക്കാനുണ്ടായിരുന്നു, തിരിഞ്ഞു നിന്നവൾ മറുപടി പറഞ്ഞു. തല ഉയർത്തി നോക്കിയില്ല. ഇങ്ങനെ ഒരു വേഷത്തിൽ ഇതുവരെയും ജിത്തേട്ടൻ്റെ മുന്നിലേക്ക് പോയിട്ടില്ല. അതിൻ്റെ ഒരു ചമ്മൽ. ഓ, വലിയ പഠിത്തക്കാരി, കൊട്ടക്കണക്കിന് മാർക്കല്ലേ നീ കൊണ്ടുവരുന്നേ? എന്നാ ഇത് കൊണ്ടുപോയി അമ്മയുടെ കയ്യിൽ കൊടുക്ക്. വിച്ചു കയ്യിലുണ്ടായിരുന്ന കവർ പാറുവിന് നേരെ നീട്ടി. ഇതെന്ത് വിച്ചേട്ടാ? കുറച്ച് കൊഞ്ചാടി, നിനക്കിഷ്ടല്ലേ? കണ്ടപ്പോഴിങ്ങ് വാങ്ങിച്ചു. വിച്ചു ഷർട്ട് അഴിച്ച് അയയിൽ കിടന്നിരുന്ന തോർത്തെടുത്ത് തോളിലേക്കിട്ടു. ഇനി ഇത് നേരെയാക്കി എപ്പോ കഴിക്കാനാ? പാറു മുഖം ചുളിച്ചു. ഇങ്ങനൊരു മടിച്ചി. അത് നേരെയാക്കിയതാ, നീ അത് അമ്മയ്ക്ക് കൊണ്ട് കൊടുത്തേ. പാറു അതുമായി അടുക്കളയിലേക്ക് ചെന്നു. അമ്മയുടെ കയ്യിൽ കൊടുത്തു. വീണ്ടും ഉമ്മറത്തേക്ക് വന്നു. ജിത്തും വിച്ചു അപ്പോഴേക്കും കുളത്തിലേക്ക് പോയിരുന്നു. വീടിനടുത്തുള്ള പാടത്തിനടുത്ത് ഒരു ചെറിയ കുളമുണ്ട്. ഈ നാട്ടിലെ ഒട്ടുമുഖ്യ ചെറുപ്പക്കാരൻ രാത്രി അവിടെ കൂടാറുണ്ട്. വെള്ളത്തിൽ നീന്തി തുടിച്ചും കളി പറഞ്ഞിടയിൽ ചെറുതായി രണ്ടെണ്ണം വീശിയും അവർ ആ സായാഹ്നം മനോഹരമാക്കും. ഇനി ഇപ്പോഴൊന്നും അവരെ ഇങ്ങോട്ട് പ്രതീക്ഷിക്കേണ്ട. രണ്ടും വെള്ളം കണ്ടാൽ പിന്നെ അതിൽ നിന്ന് കയറാൻ പാടാണ്. ഓരോന്നാലോചിച്ച് പാറു വീണ്ടും നോട്ട്സ് എഴുതി തുടങ്ങി. ഇടയിൽ ചിന്തകൾ അവളുടെ മാത്രം ജിത്തേട്ടനിലേക്ക് കടന്നു ചെന്നു. എപ്പോഴും അവിടെ കിടന്ന് തന്നെ ഉറക്കം പിടിച്ചു. ഡി എഴുന്നേറ്റേ, വന്ന് അത്താഴം കഴിക്ക്. ബുക്കിൻ്റെ മുകളിൽ തലവെച്ച് കിടന്നുറങ്ങുന്ന പാറുവിനെ വിച്ചു തട്ടി വിളിച്ചു. പാറു ചിണുങ്ങിക്കൊണ്ട് എഴുന്നേറ്റ് ഡൈനിങ് ഹാളിലേക്ക് നടന്നു. ഈ പെണ്ണിൻ്റെ ഒരു കാര്യം, അവൾ പോയ വഴിയെ നോക്കി പറഞ്ഞു. വിച്ചു ചിതറിക്കിടന്നിരുന്ന ബുക്സ് എല്ലാം അടുക്കി വെച്ചു.
കണ്ണും തിരുമ്മിച്ചെന്ന് കസേര വലിച്ചിട്ടു. ഡൈനിങ് ടേബിളിന് മുന്നിലിരുന്നതും കാണുന്നത് തൻ്റെ മുന്നിലിരുന്ന് ചോറ് കഴിക്കുന്ന ജിത്തേട്ടനെയാണ്. ഉറക്കപ്പിച്ചിലായതുകൊണ്ട് പാറു അവനെ നോക്കി ഇളിച്ചു കാട്ടി. ആ സമയം അവൻ്റെ ചൊടിയിലുമുണ്ടായിരുന്നു കള്ളച്ചിരി. ഇരുന്ന് ഉറക്കം തൂങ്ങാതെ വേഗം കഴിച്ചിട്ട് പോയി കിടന്നുറങ്ങടി. അമ്മ വന്ന് തലക്കിട്ട് കിഴിക്കിയപ്പോഴാണ് സ്ഥലകാല ബോധം വന്നത്. ചമ്മലോടെ ചോറ് വിളമ്പിയ പാത്രവും എടുത്ത് അടുക്കളയിലേക്ക് ഓടി. അവിടെ എത്തി വാതിലിൻ്റെ മറവിൽ നിന്ന് ഒളിഞ്ഞു നോക്കിയപ്പോൾ കണ്ടത് തൻ്റെ കാര്യം വിച്ചേട്ടനോട് പറഞ്ഞ് ചിരിക്കുന്ന ജിത്തേട്ടനെയാണ്. അവളുടെ ഉള്ളം തുടിച്ചുകൊണ്ടിരുന്നു. തനിക്ക് വേണ്ടി ആദ്യമായി ജിത്തേട്ടൻ്റെ മുഖത്ത് കുഞ്ഞു പുഞ്ചിരി വിരിഞ്ഞിരിക്കുന്നു. അത്രയും മതിയായിരുന്നു ആ 17-കാരിക്ക് മനസ്സ് നിറഞ്ഞ് സന്തോഷിക്കാൻ. തുടരും. ഇന്ന് മുതൽ പുതിയ സ്റ്റോറിയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റായിട്ട് അറിയിക്കണം. സബ്സ്ക്രൈബ് ചെയ്യാതെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇനി അടുത്ത സ്റ്റോറി വരുന്നത് അടുത്ത ദിവസം വൈകിട്ട് 7 മണിക്കാണ്. എല്ലാവരും ആ സമയം തന്നെ കാണാൻ ശ്രമിക്കണേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ബൈ.